ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പറയാൻ പോകുന്ന വീഡിയോ മലയാള മനോരമ പത്രത്തിലെ ഇന്നത്തെ ദിവസം, അതായത് 2024 ഡിസംബർ മാസം 29-ാം തീയതി ഇന്നത്തെ ഈ പത്രത്തിന്റെ ഫ്രണ്ട് പേജ് നോക്കുക. കുറെ നാളുകളായിട്ട് പത്രത്തിന്റെ ഫ്രണ്ട് പേജുകൾ പൂർണ്ണമായിട്ടും പരസ്യമായി മാറിയിരിക്കുകയാണ്. അകത്തെ പേജുകൾ പരസ്യം, അത് ഓരോ ഓരോ കടക്കാരുടെ പരസ്യങ്ങളും ഓരോ രീതിയിലുള്ള പരസ്യങ്ങളാണ് വരുന്നത്. ഇത് നമ്മളിൽ നിന്ന് വാങ്ങിക്കുന്ന പൈസ കൊണ്ട് നമ്മൾ ഈ പരസ്യം കാണേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. ആദ്യമേ തന്നെ പറഞ്ഞേക്കാം, അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പത്രം വരുത്താതിരുന്നാ പോരെ എന്ന് ചോദിക്കാം. അതിന് മറുപടി തീർച്ചയായിട്ടും ഈ വീഡിയോ തുറന്ന് കാണുക. ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് പോലെ തന്നെ ഈ പരസ്യങ്ങളില്ലാതെ ഇത് കൊടുക്കാൻ പറ്റില്ലേ എന്നാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. 9 രൂപ 50 പൈസ ഇന്നത്തെ വിലയുള്ള, ഇന്നത്തെ ഞായറാഴ്ചത്തേക്ക് വിലയുള്ള ഈ പത്രം നമുക്ക്, അതായത് അവരുടെ ശരാശരി അവര് ഉണ്ടാക്കുന്ന പത്രം 50 ലക്ഷം രൂപയ്ക്ക് അടുത്ത് 50 ലക്ഷം വരിക്കാരുണ്ട് അവർക്ക്. ആ പത്രം ഏകദേശം ഒരു മാസത്തേക്ക് വരുമ്പോൾ 150 കോടി രൂപയോളം വരുമാനമുണ്ടാകുന്ന ഒരു പത്രത്തിന്റെ അകത്ത് പരസ്യങ്ങൾ ഫ്രീ അല്ല. എൻ്റെ അറിവനുസരിച്ചാൽ ഒരു പരസ്യം ഫുൾ പേജിൽ കൊടുക്കണമെങ്കിൽ 50 ലക്ഷം രൂപയോളം വരുന്നുണ്ട്. അകത്തെ പേജ് വരുന്നതിന് വേറെ എമൗണ്ട് ആയിരിക്കും. 50 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടതല്ലായിരിക്കും, കൂടുതലായിരിക്കാം, കുറവായിരിക്കാം. ഈ കേരളം മൊത്തം അവർക്ക് 15 എഡിഷൻ കേരളത്തിലുണ്ട്. ബാക്കി സ്ഥലങ്ങളിൽ അവർക്ക് എഡിഷൻ ഉണ്ട്. 5 എണ്ണം കേരളത്തിന് പുറത്ത്, ഇന്ത്യ മൊത്തമുണ്ട്. വിദേശത്ത് അവിടെ എഡിഷൻ ഉണ്ട്. ഇതെല്ലാം കൂടെ കൂടുമ്പോൾ അതിലും എമൗണ്ട് കൂടുമായിരിക്കാം, റേഞ്ച് കൂടുമായിരിക്കാം. എന്തുമാകട്ടെ, നമ്മളെ സംബന്ധിച്ച് 9 രൂപ 9.5 രൂപ ആ റേഞ്ചിൽ കൊടുക്കുന്നു. കൂടാതെ ഈ ഏജന്റിന് വേറെ പൈസ ഉണ്ട്. അത് ഏജന്റ് നമ്മളോട് വേറെ വാങ്ങിക്കും. അത് ഏജന്റിന്റെ പൈസ ഇവർ പറയുന്നേ ഇല്ല. ഏജന്റ് ഇടുന്നതിന് പൈസ അവരാണ് വാങ്ങിക്കുന്നത്. അത് അവരുടെ പൈസ അങ്ങനെ പോകുന്നു. നമ്മൾക്ക് ഈ പരസ്യങ്ങൾ ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. ഈ പരസ്യത്തിന് യാതൊരു ഗുണനിലവാരമില്ലാത്ത പരസ്യങ്ങളായിരിക്കും അകങ്ങളിൽ അകപ്പേജുകളെല്ലാം കൊടുത്തേക്കുന്നത്. ചെറിയ ക്ലാസിഫൈഡ് പരസ്യങ്ങൾ തന്നെ ഒരു പേജുണ്ട്. നിസ്സാരം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനോരമ പത്രത്തിന്റെ അകത്ത് ഒരു നിര്യാതരായ കോളം അവർ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഇട്ട് കഴിഞ്ഞാൽ 15,000 രൂപ തൊട്ട് 50,000 60,000 രൂപ വരെ അതിന് പൈസ അവർ ഈടാക്കുന്നുണ്ട്. എല്ലാ കാര്യത്തിനും പരസ്യം ഈടാക്കുന്ന ഇവർ എന്തിനു നമ്മളോട് ഇത്രയും പൈസ വാങ്ങിക്കുന്നു? ഈ പരസ്യ കമ്പനികളിൽ നിന്ന് വാങ്ങിക്കുന്ന പൈസ കൊണ്ട് നമുക്ക് ഒന്നുകിൽ കുറച്ച തുകയ്ക്ക് പത്രം തരികയും, അതല്ലെന്നുണ്ടെങ്കിൽ പരസ്യ കമ്പനികളെ ഉപേക്ഷിച്ചുകൊണ്ട് നമ്മളോട് കുറച്ച് കൂടുതൽ വില അവർ വാങ്ങിച്ചോട്ടെ. പത്രത്തിന് അത് ഇതും പറ്റുന്നില്ലെങ്കിൽ അതിനനുസരിച്ച് പേപ്പർ കുറച്ചുകൊണ്ട് ഞങ്ങൾക്ക് ന്യൂസുകൾ മാത്രം മതി, മറ്റൊരു കാര്യം നിങ്ങളുടെ വേണ്ട. നിങ്ങളുടെ പരസ്യങ്ങൾ തരുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ ആ പരസ്യത്തിനുള്ള വില ഞങ്ങൾക്ക് കുറച്ച് പത്രം താ. നിങ്ങൾക്ക് പരസ്യം കൂടുതൽ വരുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വില ഞങ്ങൾക്ക് കുറച്ചതാ. ഇത് രണ്ടും ചെയ്യാതെ കണ്ടമാനം പരസ്യങ്ങൾ ഞങ്ങൾക്ക് തന്നിരുന്നത് എന്തിനാണ്? എല്ലാ പേജിലും പരസ്യങ്ങൾ, എല്ലാ ക്ലാസിഫൈഡ് പേജിലും പരസ്യങ്ങളും, അതല്ലാതെ നിര്യാതരായ പരസ്യങ്ങളും, വസ്തു വിൽപ്പനയുടെ ഒരു പേജ് പരസ്യങ്ങളും. ഒരു വസ്തു വിൽപ്പന പേജിന്റെ അകത്ത് ചെറിയൊരു പരസ്യം കൊടുക്കാൻ 2500 രൂപ വേണം. അതായത് അക്ഷരങ്ങൾക്ക് വില കൊടുത്ത് 2500 പേജ്, 2500 ഒരു കോടി എഡിഷനാണ്. കേരളം മൊത്തം പോകണമെങ്കിൽ വേറെ വരും, മൊത്തം ഇന്ത്യ മൊത്തം പോകണമെങ്കിൽ വേറെ വരും. അങ്ങനെ റേഞ്ച് കൂടുന്നതനുസരിച്ച് പരസ്യങ്ങൾ വരുന്നു. ഇത് യാതൊരു രീതിയിലും നമുക്ക് സ്വീകാര്യമുള്ള കാര്യങ്ങളല്ല. ഇത് വളരെയധികം നിങ്ങൾ ശ്രദ്ധയപ്പെടുത്തേണ്ടതാണ്. മലയാളി, പ്രബുദ്ധ മലയാളിയെ പറ്റിയുള്ള ബാക്കിയുള്ള കാര്യങ്ങളാണ് ഞാൻ തുടർന്ന് പറയുന്നത്. നിങ്ങളത് പ്രത്യേകം പെട്ടെന്ന് ശ്രദ്ധിച്ച്.
അതുപോലെ തന്നെ ഇന്നത്തെ പത്രത്തിൽ വന്ന, മനോരമ പത്രത്തിൽ വന്ന മറ്റൊരു വാർത്തയാണ് MC റോഡിലെ കുഴികൾ കുരുക്കടയ്ക്കുവാൻ സമാന്തര പാതയ്ക്ക് നിർദ്ദേശം. എത്ര പെട്ടെന്നാണ് ഒരു സമാന്തര പാത മാറ്റി പുതിയ പാത വരുവാനുള്ള ആ ജാഗ്രത വ്യഗ്രത എന്ന് ജനം മനസ്സിലാക്കണം. ആ വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കേണ്ട ഒരു കാര്യമുണ്ട്. MC റോഡിൽ കോടിമത തൊട്ട് ചിങ്ങവനം വരെയുള്ള പാതയ്ക്കകത്ത് ഈ അടുത്ത് വന്ന കുരുക്കിന് പൂർണ്ണമായ കാരണം ലുലുമാളാണ്. ലുലുമാൾ അവിടെ വന്നതുകൊണ്ട് മാത്രമാണ് ഈ കുരുക്കുണ്ടാകുകയും ഈ ഗതാഗത കുരുക്കുണ്ടായി. എത്രയോ വലിയ പ്രശ്നങ്ങൾ നമ്മുടെ കോട്ടയം ടൗണിനുണ്ട്. ഈ കോട്ടയം, കേരളത്തിലെ കോട്ടയം ടൗണിൽ നഗര ഹൃദയഭാഗത്ത് ശീമാട്ടി റൗണ്ടാന എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചേക്കുന്ന മുകളിൽ കൂടെ കടന്നു പോകാൻ സഞ്ചാരപാത ഉണ്ടാക്കി വെച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. അതിൻ്റെ അകത്തും ഞാൻ ആലോചിക്കുന്ന രീതിയിൽ ഒരു അഴിമതി ഉണ്ടോ എന്ന് സംശയിക്കുന്നു. ജോയി മാൾ എന്ന് പറഞ്ഞൊരു മാൾ അവിടെ വന്നപ്പോൾ അതിനുവേണ്ടി പെട്ടെന്നുണ്ടാക്കിയ ഒരു സാധനമാണ് അങ്ങോട്ടിറങ്ങാനും ഇങ്ങോട്ടിറങ്ങാനും കുരുക്കഴിക്കാൻ. ജോയി മാൾ അതിന് ആ കാര്യത്തിൽ വിജയിച്ചില്ല. അവർ വേണ്ട കാര്യം ചെയ്യാത്തത് കൊണ്ട് ആ പ്രൊജക്ട് അവിടെ നിന്നുപോയി. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും അവഹേളന ഏറ്റുകൊണ്ട് ഇന്നും അതവിടെ നിൽക്കുന്നു. ഒരാൾ LDFനെ പറയും, ഒരാൾ UDFനെ പറയും. പാർട്ടി ഏത് വായിക്കോട്ടെ, നമുക്ക് ആവശ്യമുള്ള ഗുണകരമായ കാര്യം അവിടെ ചെയ്തില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഗതാഗത കുരുപ്പിനെ നിയന്ത്രിക്കാൻ വേണ്ടി ഇന്നത്തെ ന്യൂസ് ഒന്ന് വായിച്ചു നോക്കുക. വായിച്ചാൽ നിങ്ങൾക്ക് കൃത്യമാകും. അതായത് MC റോഡിന് അനുകൂലമായി സമാന്തര പാത 800 മീറ്ററിൽ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ലുലു മാളിന്റെ പുറകുവശത്തോടുകൂടി ഒരു പാത, അത് പാടശേഖരം നികത്തിയാണ്. അതിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ജനജീവിത ശല്യമില്ലാത്ത ഭാഗത്തിലൂടെ റോഡ് കടന്നു പോകുന്നു. ശരിക്കും മണിപ്പുഴയിൽ നിന്ന് തുടങ്ങുന്ന പാത ഒരു ഗോഡിമതയ്ക്ക് ഒരു ബൈപ്പാസ് റോഡ് ഉണ്ടാക്കിയിട്ടിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. 15 കൊല്ലമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തൊരു വഴി അവിടെ കിടപ്പുണ്ട്. ആ വഴിയെ യാതൊരു രീതിയിലും നിയന്ത്രിക്കാതെ, സഹായിക്കാതെ, നന്നാക്കാതെ പുതിയൊരു സമാന്തര പാത അതിനെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ ലുലു മാളിന് വേണ്ടി മാത്രം നാട്ടകത്തിന് മുമ്പോ നാട്ടകത്തിന് പിന്നോ 800 മീറ്ററിൽ കൊണ്ട് MC റോഡിനെ കയറ്റുന്നു. അപ്പൊ ലുലു മാളിലോട്ട് ആൾ വന്ന് ഗതാഗത കൊടുക്കണം. അത് ആര് കൊടുക്കുന്നു? സർക്കാർ കൊടുക്കുന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA അതിനുവേണ്ടിയുള്ള ചർച്ച നടത്തി വികസന കമ്മിറ്റി അത് അംഗീകരിച്ചു. എത്രയും പെട്ടെന്നാണെന്ന് ഓർക്കണം. ഒരു മാസത്തിനകത്ത് 15 ദിവസമായിട്ടുള്ള ലുലു മാൾ വന്നിട്ട് ഈ 15 ദിവസത്തിനുള്ളിൽ അദ്ദേഹത്തിന്റെ ആ പണക്കാരനായ മുതലാളിയുടെ ശക്തി കൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാ സ്വാധീനം ഉപയോഗിച്ച് എല്ലാം സക്സസ് ആയി എത്രയും പെട്ടെന്ന് ഈ റോഡ് വരികയും ചെയ്യും. റോഡ് വന്നോട്ടെ, ഗതാഗത കുരുക്കിക്കോട്ടെ. പക്ഷെങ്കിൽ ഇങ്ങനെയുള്ള പാടശേഖരങ്ങൾ നികത്തുന്നതിന് ഈ ആവേശങ്ങളൊന്നും നമ്മുടെ കോട്ടയം ടൗണിനെ സംബന്ധിക്കുന്നുള്ള ഒരു വികസന കാര്യത്തിനും ഉണ്ടായിട്ടില്ല. ശാസ്ത്രി റോഡുള്ള വികസനം നടന്നിട്ടില്ല, ബേക്കറി ജംഗ്ഷനിലെ കുരുക്കഴിഞ്ഞിട്ടില്ല, ചന്തക്കവലിലെ കുരുക്കഴിഞ്ഞിട്ടില്ല, മനോരമ ജംഗ്ഷനിലെ കുരുക്കഴിഞ്ഞിട്ടില്ല. കോട്ടയം ടൗണിന്റെ വിവിധ ഭാഗങ്ങളെ റോഡിന്റെ നവീകരണങ്ങളോ പോക്കറ്റ് പോലുള്ള ചെറിയ റോഡുകളോ നവീകരിക്കാൻ ഈ കാലഘട്ടങ്ങൾ നടന്നിട്ടില്ല. 10-20 കൊല്ലമായിട്ട് നടന്നിട്ടില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. കോട്ടയം ടൗണിന്റെ അകത്തെ ഒരു ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് പൊളിച്ചിട്ടിട്ട് അതിന്റെ ശോചനീയാവസ്ഥ മനസ്സിലാക്കണം. തീർച്ചയായിട്ടും മനുഷ്യരൊക്കെ പറ്റിക്കുന്ന, കബളിപ്പിക്കുന്ന രാഷ്ട്രീയ സംഘടനകൾ, അത് ഏത് പാർട്ടിയായിക്കോട്ടെ, ഒരു പാർട്ടിയെ വേണ്ടി പറയുന്നതല്ല, ഏത് പാർട്ടിക്കാരും പൊതുജനത്തെ കഴുതിയാക്കുന്നു. പൊതുജനത്തെ കഴുതിയാക്കുന്ന ഉദാഹരണം കോട്ടയത്ത് വീണ്ടും പറഞ്ഞുതരാം. തിരുനക്കര മൈതാനത്ത് ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. യാതൊരു രീതിയിലുള്ള ബലക്ഷയം ഉണ്ടായിരുന്നില്ല ബസ് സ്റ്റാൻഡിന്. അതിന് ബലക്ഷയം എന്ന് പറഞ്ഞ്, അതായത് അത് പൊളിക്കുന്ന സമയത്ത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് കാണും, ആ ബിൽഡിങ്ങിന്റെ മുകളിൽ ടിപ്പർ കയറി അതിൻ്റെ അകത്തോട്ട് JCBക്കകത്ത് മണ്ണിട്ടുകൊണ്ടിരുന്ന സമയമുണ്ട്. അത്രയും സ്ട്രോങ് ആയ ഒരു ബിൽഡിംഗ് പൊളിച്ചു മാറ്റി വീണ്ടും പുനർനിർമ്മിക്കുന്നെന്ന് പറഞ്ഞപ്പോ ഇപ്പോൾ ഫണ്ടില്ല, പൊളിച്ച ശേഷം ഫണ്ടില്ല, അത് തുറന്നു കിടക്കുന്നു. യാതൊരു രീതിയിൽ ഗുണമില്ലാത്ത ഒരു മൈതാനമായിട്ട് അത് മാറിയേക്കുന്നു. അതിനിടയ്ക്ക് ഏതോ ഒരു ജ്വല്ലറിക്കാരൻ ഒരു വെയിറ്റിംഗ് ഷെഡ് പോലെ ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് 10-30 ലക്ഷം രൂപ അവനോടും വാങ്ങിച്ചു, അവനോട് ഒരു പിരിവ് വർഷത്തിൽ വാങ്ങി മുനിസിപ്പാലിറ്റി വാങ്ങിച്ചുകൊണ്ട് അത് തുറന്നു. ഒരു ഗുണമില്ലാതെ, ഒരു ബാത്റൂം സൗകര്യങ്ങളില്ല, യാതൊരു ഫെസിലിറ്റി ഇല്ലാത്ത നവീകരണത്തിന്റെ പേരിൽ ജനങ്ങളെ ഏറ്റവും കൂടുതൽ വിഡ്ഢിയാക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കണക്കാണ്. ഈ ചിന്തിക്കുക, ലുലുമാളിലേക്കുള്ള വഴിക്ക് വേണ്ടി മാത്രം പാടശേഖരം നികത്തി കൊണ്ടിരുന്ന പാത നോക്കിക്കോളൂ നിങ്ങൾ, എത്രയും പെട്ടെന്ന്, അതായത് 6 മാസം ആ റോഡ് റെഡിയായിരിക്കും. കാരണം എല്ലാ പാർട്ടികൾക്കാർക്കും വേണ്ട രീതിയിലുള്ള പരിഗണന കിട്ടുന്നു. രാഷ്ട്രീയം ഒരു കച്ചവടമാണെന്ന് പൊതുജനമായ നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ ഇനി വരുന്ന നാളുകളിൽ ഇതുപോലത്തെ വികസനങ്ങൾ മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. അത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ മനോരമ പത്രത്തിന്റെ ഒരു സന്തോഷകരമായ നമുക്ക് ചിരി പരത്തുന്ന ഒരു പരസ്യോടെ കാണിക്കാം. തങ്കു ബ്രദറിന്റെ ഒരു ശുശ്രൂഷയെ പറ്റിയുള്ള ഫുൾ പേജ്. ഈ പേജ് വായിച്ചാൽ നമ്മൾ ചിരിച്ച് മണ്ണ് കപ്പും. ഇതിന്റെ ഫോട്ടോ ഞാൻ ഈ വീഡിയോയുടെ കൂടി ഇടുന്നതായിരിക്കും. മനോരമ പത്രം ഇത് അവർക്ക് പരസ്യം മാത്രം മതി, അതുകൊണ്ട് അവരെ ശ്രദ്ധിച്ചിട്ടുണ്ടാകില്ല. തങ്കു ബ്രദർ ഇതിൻ്റെ അകത്ത് ആവശ്യപ്പെട്ടേക്കുന്ന ഒരു കുഞ്ഞു കാര്യങ്ങൾ ഞാൻ വായിക്കാം. കാരണം ഏത് ചിരി നമുക്ക് പടർത്തുന്ന ഒരു കാര്യം. യേശു ചോദിക്കുന്നു, നിങ്ങൾ എവിടെയായിരുന്നു? എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നില്ല. എനിക്ക് ദാഹിക്കുന്നു, നിങ്ങൾ കുടിക്കാൻ തന്നില്ല എന്ന യേശുവിന്റെ വാക്യങ്ങൾ ശ്രദ്ധയപ്പെട്ട് നമ്മളിൽ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തത്തിൽ നിന്ന് നമുക്ക് ഒഴിഞ്ഞു മാറുവാൻ കഴിയില്ല എന്നാണ് എന്റെ ഫ്രണ്ട് ക്യാപ്ഷൻ. ഈ ക്യാപ്ഷന്റെ കൂടി ഇവർ ചെയ്ത കുറെ ചാരിറ്റി പറയുന്നുണ്ട്. ചാരിറ്റി പറയുന്നതിന്റെ താഴെയായിട്ട് ഒരു റീച്ച് എക്സ്പ്രസ് സൂപ്പർ മാർക്കറ്റുകൾ കേരളത്തിലാകെ, അത് ഇയാളുടെ സൂപ്പർ മാർക്കറ്റുകളാണ്. ഇത്രയും വിശ്വാസിയും ഇത്രയും ദാനശീലനുമായ തങ്കു ബ്രദറായിരുന്നെങ്കിൽ ഈ സൂപ്പർ മാർക്കറ്റ് വഴി ദാരിദ്ര്യരായ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഈ ഭക്ഷണ സാധനങ്ങളെല്ലാം ഫ്രീ കൊടുത്തുകൂടെ? നിങ്ങൾ ചിന്തിച്ചു നോക്കുക. കോട്ടയത്ത് തന്നെ എനിക്ക് തോന്നുന്നു രണ്ടോ രണ്ടോ സൂപ്പർ മാർക്കറ്റുകളായ ഹൈപ്പർ മാർക്കറ്റ് പോലത്തെ സൂപ്പർ മാർക്കറ്റ് അയാൾക്കുണ്ട്. അയാൾ ഒരു സാധനങ്ങളും അവിടെ ഫ്രീ കൊടുക്കുന്നില്ല. അയാൾ ഒരു കച്ചവടക്കാരനാണ്. ഒരു കച്ചവടം എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ വിറ്റ് ജീവിക്കുന്നു. ഇയാൾ ഒരു മോട്ടിവേഷനിലും കൊണ്ടുവന്ന പൈസയല്ല, ഇയാൾ ഒരു ബിസിനസ്സും ചെയ്ത് കൊണ്ടുവന്ന പൈസയല്ല. ഇയാൾ കൊണ്ടുവന്ന എല്ലാ ആത്മീയത വിറ്റ്, ആത്മീയ ദൈവങ്ങളെ വിറ്റ്. അതായത് ഇപ്പൊ നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ പ്രതിഭാസമാണ് ആൾ ദൈവങ്ങളുടെ സാധ്യത. ആൾ ദൈവങ്ങൾക്ക് വേണ്ടി ചാകാൻ ആൾക്കാരുണ്ട്. ഈ വീഡിയോ കാണുമ്പോൾ എന്നെ ഒരുപാട് ആൾക്കാർ മോശം പറയുമായിരിക്കും. ഒന്ന് സ്വയം ചിന്തിച്ചു നോക്കുക, ആൾ ദൈവങ്ങൾ വളരുന്നത് എവിടുന്നാണ് അവർക്ക് പണമുണ്ടാകുന്നത്? അവരൊരു ബിസിനസ്സും ചെയ്തിട്ടല്ല. അവർ ചെയ്യുന്ന ബിസിനസ് അവരുടെ വായിലിരിക്കുന്ന വാക്കുകൾ കൊണ്ട് മറ്റുള്ളവന്റെ കയ്യിലിരിക്കുന്ന പൈസ ഫ്രീ ആയിട്ട് വേലയെടുക്കാതെ വിയർക്കാതെ വാങ്ങിക്കുന്നു. എല്ലാ മതത്തിലെ ആൾ ദൈവങ്ങൾക്ക് കാര്യം പറയുന്നത്, ഒരു ദൈവത്തിന്റെ മാത്രം പറയും. ഈ പറഞ്ഞ ആൾക്കാരുടെ ബാക്ക്ഗ്രൗണ്ടും ശ്രദ്ധിച്ചു നോക്കുക. ഒന്നും കൊണ്ടുവരാതെ ഒന്നും നടത്താതിരുന്ന ആൾക്കാർ ഒരു മൈക്കും പിടിച്ചുകൊണ്ട് ഏതെങ്കിലും മതത്തിന്റെ ഒരു കാര്യങ്ങൾ പറഞ്ഞ് അവർ ദൈവങ്ങളാണെന്ന് പ്രസിദ്ധീകരിച്ചിട്ട് മറ്റേ പാവപ്പെട്ടവൻ കൊണ്ട് രക്ഷപ്പെടും, നിന്നെ രക്ഷപ്പെടുത്താം, ദൈവം നിന്നിലൂടെ പ്രത്യക്ഷപ്പെടുമെന്ന് പറഞ്ഞ് അവന്റെ കയ്യിലിരിക്കുന്ന പൈസ വാങ്ങിച്ച് ചൂഷണം ചെയ്യുകയാണ്. അതിനുവേണ്ടി വർഷങ്ങളായിട്ട് ഒരു മൈതാനം വാങ്ങിക്കുന്നു, ഏക്കറുകൾ വാങ്ങിക്കുന്നു, ബിൽഡിങ്ങുകൾ പണിയുന്നു, കോട്ടയം കുറേയേറെ കാര്യങ്ങൾ അയാളുടെ പേരിലാകുന്നു. പത്രത്തിൽ അയാൾ അടുത്ത പേജിനകത്ത് ഒരു ഫുൾ പേജ് പരസ്യം കൊടുത്തേക്കോ. ഇതിന്റെ അടിമ ആരാണ്? ഇതിന്റെ ഉത്തരവാദിത്തം നമ്മൾ തന്നെയാണ്. ഇത് വായിക്കാനും കാണണ്ടേയും ഇങ്ങനെ പ്രതികരിക്കേണ്ട ആവശ്യം നമ്മൾക്ക് വന്നു. അതുകൊണ്ട് നിങ്ങൾ വീണ്ടും ചിന്തിക്കുക, നമ്മൾ സത്യങ്ങൾ മനസ്സിലാക്കാതെ ഒരു കാര്യത്തിനും എടുത്തു ചാടാതിരിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് പറ്റുന്നിടത്തോളം ഇതിന് പ്രതികരിക്കുക. നമ്മൾക്ക് പുറത്തിറങ്ങി വഴിയിൽ നിന്ന് പ്രതികരിക്കാൻ പറ്റിയില്ലെങ്കിലും ഇങ്ങനെയുള്ള കാര്യത്തിൻ്റെ അകത്ത് നമ്മൾ തീർച്ചയായിട്ടും വർത്താനം പറയുകയാണെങ്കിൽ നമുക്ക് ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ സോഷ്യൽ മീഡിയയിലൂടെ എങ്കിലും ജനങ്ങളെ ബോധവൽക്കരിക്കാം, നമ്മൾക്ക് ബോധവാനാകാം. ഒരു ചെറിയ തരിയെങ്കിലും ഇതിൽ നിന്ന് ഗുണകരമാകുന്നെങ്കിൽ ഞാൻ എൻ്റെ അകത്ത് കൃതജ്ഞനാണ് എന്ന് പറഞ്ഞു നിർത്തുന്നു. Bye, thank you.